ആറ്റിങ്ങൽ KSRTC bus സ്റ്റാൻഡിൽ നിന്നും 52 ഗ്രാം എംഡിഎംഎയുമായി യുവതിയടക്കം മൂന്ന് പേരെ പോലീസ് ഡാൻസാഫ് സംഘം പിടികൂടി. ചിറയിൻകീഴ് സ്വദേശിയും നിരവധി മയക്കുമരുന്ന് കേസുകളിലെ പ്രതിയുമായ സുമേഷ്, കഠിനംകുളം സ്വദേശി ജിഫിൻ, പാലക്കാട് സ്വദേശിയും തിരുവനന്തപുരം ടെക്നോ പാർക്കിന് സമീപത്തെ സ്പായിലെ ജീവനക്കാരിയായ അനു എന്നിവരാണ് പിടിയിലായത്. ബാംഗ്ലൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് എംഡിഎംഎയുമായി പോകുന്നതിനിടയിലാണ് രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ രാവിലെ 7:30-ഓടെ ആറ്റിങ്ങൽ KSRTC bus സ്റ്റേഷനിൽ വെച്ച് 52 ഗ്രാം എംഡിഎംഎയുമായി ഇവർ മൂന്നുപേരും ആറ്റിങ്ങൽ പോലീസിന്റെ പിടിയിലായത്. പോലീസ് തുടർ നടപടിക്രമങ്ങൾ ആരംഭിച്ചു.
ഇന്ന് ആറ്റിങ്ങൽ തിരുവനന്തപുരം റൂറൽ ഡാൻസാഫ് ടീമിൻ്റെ നേതൃത്വത്തിൽ മൂന്ന് പേരെ എംഡിഎംഎ ആയിട്ട് പിടികൂടിയിട്ടുണ്ട്. എംഡിഎംഎ വിൽപ്പനയ്ക്കായി വിഷു പ്രമാണിച്ച് ആറ്റിങ്ങൽ ഭാഗങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലേക്കും കൊണ്ടുവരുന്നതിൻ്റെ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഡാൻസാഫ് ആറ്റിങ്ങൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് മൂന്ന് പേരെ, ഒരു സ്ത്രീ ഉൾപ്പെടെ മൂന്ന് പേരെ ഇന്ന് പിടികൂടിയിട്ടുണ്ടായി. അതിൻ്റെ ബാക്കി നടപടികൾ നടന്നു വരുന്നുണ്ട്. കേസിനെ സംബന്ധിച്ചുള്ള വിശദമായ അന്വേഷണം നടത്തും. ആറ്റിങ്ങൽ പരിസരങ്ങളിൽ ഈ അടുത്ത കാലത്തായി എംഡിഎംഎയുടെ വലിയ ക്യാച്ചുകൾ അടുത്ത സമയത്ത് ഉണ്ടായിട്ടുണ്ട്. പാൻപരാഗ് ഇനത്തിൽപ്പെട്ട വലിയ ഗോഡൗണുകൾ റെയ്ഡ് ചെയ്ത് കേസുകൾ പിടിച്ചിട്ടുണ്ട്. ഡാൻസാഫ് ടീമിൻ്റെയും ആറ്റിങ്ങൽ പോലീസിൻ്റെയും നേതൃത്വത്തിലുള്ള പരിശോധനകൾ നടന്നു വരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പം എംഡിഎംഎ പിടിക്കാനിടയായിട്ടുള്ളത്.
HP news, Attingal.